നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ ഇസ്രായേൽ അഴിച്ചുവിടുന്ന അതിക്രൂരമായ ആക്രമണവും അതുവഴി പലസ്തീൻ ജനത അനുഭവിക്കുന്ന ദുരിതവുമൊക്കെ മനുഷ്യ മനസ്സാക്ഷിയെ മരവിപ്പിക്കുന്നതാണ്. യുദ്ധം തുടങ്ങി 85 ദിവസം എത്തി നിൽക്കുമ്പോഴും ക്രൂരതയുടെ ആഴം കൂടുന്നതല്ലാതെ ഒരു അറുതി വരുന്നില്ല. ഹമാസിന്റെ പേരും പറഞ്ഞാണ് യുദ്ധം ആരംഭിച്ചതെങ്കിൽ ഇന്ന് ആ യുദ്ധം സാധാരണക്കാരിലേക്കാണ് തിരിഞ്ഞിരിക്കുന്നത്. ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഹമാസ് മാത്രമല്ല, അവരുടെ ലക്ഷ്യം ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങൾ കൂടിയാണ്. അല്ലാത്ത പക്ഷം നിരപരാധികളെ ഒരിക്കലും ഇങ്ങനെ കൊന്നൊടുക്കില്ലല്ലോ. ഈ സാഹചര്യത്തിൽ പലസ്തീൻ അനുകൂല നിലപാടുമായി നിരവധി രാജ്യങ്ങളും സംഘടനകളും രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. മുൻപ് ഇസ്രായേൽ അനുകൂല നിലപാട് എടുത്തവർ പോലും ഇന്ന് പലസ്തീനെ അനുകൂലിച്ച് മുൻപോട്ടു പോകുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതും. അതിൽ ഏറ്റവും കൂടുതൽ പലസ്തീന് വേണ്ടി മുന്നിട്ടിറങ്ങിയത് യമനിലെ ഹൂതികളാണ്. അവരുടെ യുദ്ധരീതികളും അല്പം വ്യത്യസ്ത സ്വഭാവമുള്ളതാണ്. ചെങ്കടലിലൂടെയുള്ള ചരക്ക് കപ്പലുകളുടെ യാത്ര സ്തംഭിച്ചുകൊണ്ടാണ് പലസ്തീന് വേണ്ടി യുദ്ധം നടത്തുന്നത്. ഇതുവഴി പല രാജ്യങ്ങളും വളരെ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നതും. എന്നാൽ ഹൂതികളെ ചെറുക്കാൻ അമേരിക്കയുടെ നേതൃത്വത്തിൽ ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയൻ എന്ന പേരിൽ സംയുക്ത നാവികസേനാ ദൗത്യം ആരംഭിക്കാൻ തീരുമാനിച്ചതും അതിൽ യൂറോപ്യൻ യൂണിയനിലെ സഖ്യരാജ്യങ്ങൾ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ഉൾക്കൊള്ളും എന്നുള്ള റിപ്പോർട്ട് നേരത്തെ വന്നിരുന്നു. എന്നാൽ ഇപ്പോഴിതാ അമേരിക്കയുടെ ഈ നിലപാടിൽ സഖ്യകക്ഷികൾ വിമുഖത കാണിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. തങ്ങൾ ഇതിന്റെ ഭാഗമല്ലെന്ന് അറിയിച്ചുകൊണ്ട് ഇറ്റലിയും സ്പെയിനും പരസ്യ പ്രസ്താവനയും ഇറക്കിയിരിക്കുന്നു. 20ഓളം അംഗരാജ്യങ്ങളുള്ള സംയുക്ത സുരക്ഷാ സംഘമാണ് ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയന് നേതൃത്വം നൽകുന്നത്. ചെങ്കടലിൽ സുഗമമായ ചരക്കു നീക്കം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. എന്നാൽ ഈ പറഞ്ഞ 20 രാജ്യങ്ങളിൽ പകുതി രാജ്യങ്ങൾ പോലും ഈ നീക്കത്തോട് അനുഭാവം പ്രകടിപ്പിച്ച് രംഗത്തു വന്നിട്ടില്ല. അമേരിക്ക നേതൃത്വം നൽകുന്ന ഈ നീക്കത്തിനൊപ്പം നിൽക്കാൻ രാജ്യങ്ങൾ തയ്യാറാകാത്തതിന് കാരണം ഗാസയിൽ നടക്കുന്ന ഹമാസ് ഇസ്രായേൽ സംഘർഷത്തിൽ അമേരിക്ക സ്വീകരിച്ച നിലപാടാണ് എന്നതും റിപ്പോർട്ടുണ്ട്. അതേസമയം ബ്രിട്ടൻ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും അമേരിക്കയ്ക്കൊപ്പം നിൽക്കുന്നത് തിരിച്ചടിയാകുമോ എന്ന ഭയം യൂറോപ്യൻ രാജ്യങ്ങൾക്കുണ്ട്. നവംബർ 19 മുതൽ ചെങ്കടലിൽ ഹൂതികൾ ആക്രമണം ആരംഭിച്ചിരുന്നു. ഇതുവരെ ഏകദേശം 12 കപ്പലുകൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും അമേരിക്കയുടെയും നാവികസേനകൾ പ്രത്യാക്രമണം നടത്തി. ഹൂതികളുടെ ഡ്രോണുകളും മിസൈലുകളും ഇവർ വെടിവെച്ചിട്ടു. ആഗോളതലത്തിൽ കപ്പൽ മാർഗം നടക്കുന്ന ചരക്ക് നീക്കങ്ങളുടെ 12% നടക്കുന്നത് സൂയിസ് കനാലിലേക്ക് പ്രവേശിക്കുന്ന ചെങ്കടലിലൂടെയാണ്. ഏഷ്യക്കും യൂറോപ്പിനുമിടയിൽ നടക്കുന്ന ചരക്കു നീക്കങ്ങളിൽ സുപ്രധാന പങ്കുവഹിക്കുന്ന കടലിടുക്കാണ് സൂയിസ് കനാൽ. മിക്കവാറും കപ്പലുകളും ആഫ്രിക്കയിലെ പ്രതീക്ഷാ മുനമ്പിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. ഡെൻമാർക്കിലെ കണ്ടെയ്നർ കമ്പനികൾ സൂയിസ് കനാലിലൂടെ തന്നെ ചരക്ക് നീക്കം തുടരുമെന്നാണ് ഇപ്പോൾ അറിയിക്കുന്നത്. എന്നാൽ ജർമ്മൻ കമ്പനികൾ ചെങ്കടൽ സുരക്ഷിതമല്ലെന്ന് കരുതുന്നു. 20 രാജ്യങ്ങളിൽ 12 രാജ്യങ്ങൾ മാത്രമാണ് സംയുക്ത നീക്കത്തിന് പിന്തുണയുമായി രംഗത്തെത്തിയത്. യൂറോപ്യൻ യൂണിയൻ അനുകൂലമായി സംയുക്ത പ്രസ്താവന ഇറക്കിയിട്ടുണ്ടെങ്കിലും പല യൂറോപ്യൻ രാജ്യങ്ങൾക്കും വ്യത്യസ്ത അഭിപ്രായമാണുള്ളത്. ഇറ്റലി ഒരു യുദ്ധക്കപ്പൽ ചെങ്കടലിലേക്ക് അയക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് അമേരിക്കയുടെ സംയുക്ത നീക്കത്തിന്റെ ഭാഗമല്ല. ഇറ്റാലിയൻ ചരക്ക് കപ്പലുകൾക്ക് സംരക്ഷണം നൽകുന്നതിന് വേണ്ടിയാണെന്നാണ് ഇറ്റലി അറിയിക്കുന്നത്.
ചെങ്കടലിൽ സുഗമമായ ചരക്ക് നീക്കം സാധ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഫ്രാൻസും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഫ്രഞ്ച് യുദ്ധ കപ്പലുകൾ നിയന്ത്രിക്കുന്നത് ഫ്രാൻസ് തന്നെ ആയിരിക്കുമെന്നും അവർ അറിയിക്കുന്നു. അതേസമയം ഇന്ത്യക്ക് അമേരിക്കയുമായി യോജിപ്പാണെങ്കിലും സംയുക്ത നീക്കത്തിന്റെ ഭാഗമായാൽ തങ്ങൾ വേട്ടയാടപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ട് സുരക്ഷിതമായ അകലം പാലിക്കാനാണ് സാധ്യത. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിനെതിരെയുള്ള പ്രതിഷേധമായാണ് തങ്ങൾ ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾ ആക്രമിക്കുന്നതെന്ന് ഹൂതികൾ പറഞ്ഞതുകൊണ്ട് തന്നെ ഈ ആക്രമണത്തിൽ രണ്ടുവട്ടം ചിന്തിക്കാതെ ഒരു സുരക്ഷാ നീക്കത്തിന്റെ ഭാഗമാകാൻ രാജ്യങ്ങൾക്ക് സാധിക്കില്ല. ചെങ്കടലിൽ ഒരു തീരുമാനമെടുക്കണമെങ്കിൽ ഗാസയുടെ കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തണം എന്നതാണ് വാസ്തവം. എന്തായാലും അമേരിക്കയുടെ ഈ നീക്കത്തിൽ രാജ്യങ്ങൾ മുഖം തിരിഞ്ഞു നിൽക്കുന്നതിലൂടെ ഒരു കാര്യം മനസ്സിലാക്കാം. ഗാസയ്ക്ക് വേണ്ടിയുള്ള ഹൂതികളുടെ ആക്രമണം സാധാരണക്കാർക്ക് വേണ്ടിയുള്ളതാണെന്നും അതിനാൽ തന്നെ അതിൽ അമേരിക്കയുടെ കൂടെ കൂടി ഹൂതികളെ ആക്രമിക്കാൻ പോയാൽ അത് തങ്ങളുടെ രാജ്യത്തിന് പോലും ഭീഷണിയാകുമെന്ന തിരിച്ചറിവ് പലസ്തീൻ ജനതയ്ക്ക് നൽകുന്ന പിന്തുണ കൂടിയാണ്. മാത്രമല്ല, ഇപ്പോഴുള്ള രാജ്യങ്ങളുടെ ഈ വിമുഖത ജോ ബൈഡൻ ഏൽക്കുന്ന തിരിച്ചടി കൂടിയാണ്. ഹമാസ് ഇസ്രായേൽ വിഷയത്തിൽ ഇസ്രായേൽ അനുകൂല നിലപാട് സ്വീകരിക്കുന്ന അമേരിക്കയോടും ജോ ബൈഡനോടും ഇടഞ്ഞു നിൽക്കാൻ പോലും യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മടിയില്ല എന്നതാണ് സത്യം.